Glory be to God. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള എന്റെ സ്നേഹവന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, മനുഷ്യരുടെ വാഗ്ദാനങ്ങൾ പലപ്പോഴും വൃഥാവായി പോകാറുണ്ട്. മനുഷ്യർ നമുക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ അവർ നിവർത്തിക്കാതെ പോകാറുണ്ട്. ജോസഫിൻ്റെ ജീവിതത്തിൽ നമുക്ക് സംഭവിച്ചതറിയാം. ജോസഫ് പാനപാത്രവാഹകനോട് പറഞ്ഞു, നിന്നെ രാജാവ് തിരിച്ച് നിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ നീ എന്നെയും ഓർക്കണമേ. എന്നാൽ പാനപാത്രവാഹകൻ ആ സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ താൻ ജോസഫിനെ ഓർക്കാതെ മറന്നു കളഞ്ഞു എന്ന് നാം വായിക്കുന്നു. അതേ മനുഷ്യർ അങ്ങനെ തന്നെയാണ്. അവർ നൽകുന്ന വാഗ്ദാനങ്ങളൊക്കെ വൃഥാവാക്കുകളായി മാറും, ഒന്നും നിവർത്തിക്കാതെ പോയെന്ന് വരാം. എന്നാൽ നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ ദൈവം ഭോഷ്ക് പറയുവാൻ മനുഷ്യനല്ലാത്തതുകൊണ്ട്, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമായതുകൊണ്ട്, വാക്കു മാറാത്ത ദൈവമായതുകൊണ്ട്, സാഹചര്യങ്ങൾ എന്തു വന്നാലും ഏത് പ്രതിസന്ധികൾ നാം നേരിട്ടാലും നമ്മോട് കർത്താവ് പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ ഒന്നുപോലും നിവർത്തിയാകാതെ പോകത്തില്ല, ഒന്നും വൃഥാവായി പോകത്തില്ല. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നമുക്കൊരുമിച്ച് വായിക്കാം. യോശുവയുടെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 45-ാം വചനം. ജോഷുവ 21:45. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവാകാതെ സകലവും നിവർത്തിയായി. ആമേൻ. അന്ന് പഴയ നിയമ ഇസ്രായേൽ മക്കളോട്, ഓരോ കുടുംബങ്ങളോടും, ഇസ്രായേൽ ഗൃഹത്തോട്, ഓരോ കുടുംബങ്ങളോടും ഓരോ വ്യക്തികളോടും കർത്താവ് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ പല ഗോത്രങ്ങളുണ്ടായിരുന്നു, കുടുംബ തലവന്മാരുണ്ടായിരുന്നു, കുടുംബങ്ങളുണ്ടായിരുന്നു. അതെ, എല്ലാവരോടും കർത്താവ് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവായി പോയില്ല, സകലവും നിവർത്തിയായി. അതേ പുറപ്പാട് പുസ്തകം മുതൽ നാം വായിക്കുമ്പോൾ എത്രയോ പ്രതിസന്ധികൾ ഇസ്രായേൽ മക്കൾ നേരിട്ടു അല്ലേ? ആമേൻ. ഫറവോന്റെ അടിമത്തത്തിലിരുന്നപ്പോൾ മുതൽ അവരെ പുറത്തു കൊണ്ടുവന്നതിന് ശേഷവും ചെങ്കടൽ, മാറ, ആമേൻ, ജോർദാൻ, യെരിഹോ മതിൽ തുടങ്ങി പല പ്രതിസന്ധികൾ ആമേൻ അവർക്കെതിരെ, അതും അസാധ്യമെന്ന് തോന്നുന്ന വിഷയങ്ങളാണ് ഇസ്രായേൽ മക്കൾക്കെതിരെ തടസ്സമായി നിൽക്കുന്നത്. ഒരു കാലത്തും ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്, അത്ഭുത പ്രവർത്തികളാണ് ദൈവം അവർക്ക് വേണ്ടി സാധിപ്പിച്ചു കൊടുത്തത്. കാരണം ദൈവത്തിനൊറ്റ ഉദ്ദേശ്യമേ ഉള്ളൂ, അവരോട് പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഒന്നും വൃഥാവായി പോകരുത്, സകലതും നിവൃത്തിയാകണം. ഹല്ലേലൂയ. ചെങ്കടലിൻ്റെ അവിടെ വന്നപ്പോൾ ഇസ്രായേൽ മക്കൾ ചിന്തിച്ചു കാണും, അതെ, വാഗ്ദാനങ്ങളിലൊക്കെ പോയോ, എല്ലാം വൃഥാവാക്കുകളായോ, എവിടെ നിവൃത്തിയാകാനാ, ചെങ്കടലിൽ അവസാനിക്കാൻ പോകുന്നു. അവസാനിച്ചില്ല. മാറായുടെ അനുഭവം വന്നപ്പോൾ, ഓ, ചെങ്കടൽ മാത്രമേ ഉള്ളൂ വാഗ്ദത്തം. അത് കഴിഞ്ഞ് കയ്പിൻ്റെ അനുഭവത്തിലേക്ക് വന്നല്ലോ, കുടിപ്പാൻ വെള്ളമില്ല, ഭക്ഷിപ്പാൻ ആഹാരമില്ല. എന്നാൽ അവിടെയും ശ്രേഷ്ഠകരമായ രീതിയിൽ കർത്താവ് അവിടെ നിന്ന് ദൈവം അവരെ വഴി നടത്തി. അത് ജോർദാൻ്റെ അനുഭവം അവിടെ വന്നപ്പോഴോ കലങ്ങി മറിയുന്ന ജോർദാൻ, ഒന്നും, ആമേൻ സ്തോത്രം, എങ്ങനെ അടുത്ത കരയിലെത്തുമെന്നറിയത്തില്ല. എന്നാൽ അവിടെയും ഇസ്രായേൽ മക്കളെ വഴി നടത്തി. യെരിഹോ കോട്ട അവർക്കെതിരെ ഉയർന്നു പൊങ്ങി നിൽക്കുമ്പോൾ, മുന്നോട്ടെങ്ങനെ പോകുമെന്നറിയാതെ നിൽക്കുമ്പോൾ, ആമേൻ സ്തോത്രം, അവിടെയും ദൈവപ്രവൃത്തി അവർ കണ്ടു. പക്ഷേ ഈ സ്ഥലത്തൊക്കെയും ദൈവം പറഞ്ഞ വാക്കുകൾ അവർ അനുസരിച്ചു. ദൈവം അവരോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ വലുതാണ്. ഒത്തിരി വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതും ഏറ്റവും വലിയ വാഗ്ദാനങ്ങൾ, അവർക്ക് അർഹിക്കാത്തതും അവർക്ക് യോഗ്യതയില്ലാത്തതുമായ അനുഗ്രഹങ്ങളും വാഗ്ദാനങ്ങളാണ് ദൈവം അവർക്ക് കൊടുത്തത്. എന്നാൽ ഈ പ്രതിസന്ധികൾ വന്നപ്പോൾ ദൈവം അവരോട് കൽപ്പിച്ചത് ഒരു ചെറിയ കാര്യം ചെയ്യാനാണ്. മോശയോട് വടി നീട്ടാൻ പറഞ്ഞു. പുരോഹിതന്മാരുടെ കാൽ, ആമേൻ സ്തോത്രം, അവിടെ ഉറപ്പിച്ച് നിൽക്കുവാൻ പറഞ്ഞു ജോർദാൻ്റെ കരയിൽ. ആമേൻ സ്തോത്രം, ആർപ്പിടുവാൻ പറഞ്ഞു യെരിഹോ മതിലിൻ്റെ അവിടെ. ആമേൻ സ്തോത്രം, മാറായുടെ അവിടെ വന്നപ്പോൾ ഒരു മരത്തിൻ്റെ, ആമേൻ സ്തോത്രം, കൊമ്പ് മുറിച്ചിടുവാൻ. അങ്ങനെ ദൈവം പറഞ്ഞത് ഒന്നോ രണ്ടോ വാക്കുകൾ, അത് അനുസരിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഒത്തിരി ഒന്നും കർത്താവ് പറഞ്ഞില്ല. അതവർ മനഃപൂർവ്വമായി അനുസരിച്ചപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിലേക്ക് അവർ പ്രവേശിക്കുവാനിടയായിത്തീർന്നു. ഒരു വാക്ക് വൃഥാവായി പോകാതെ സകലവും നിവൃത്തിയായി ഗോത്രം ഗോത്രങ്ങളായി അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ അവർ പ്രാപിച്ചു. ഇതിലെ രണ്ട് വാഗ്ദാനങ്ങളെക്കുറിച്ച് നമുക്കിവിടെ വായിക്കുവാൻ കഴിയും. 43-ാം വചനത്തിൽ യഹോവ ഇസ്രായേലിന് താൻ അവരുടെ പിതാക്കന്മാർക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശമെല്ലാം കൊടുത്തു. ഒന്നാമത് ദൈവം സത്യം ചെയ്തത്, നിങ്ങൾക്ക് ഞാൻ ദേശങ്ങളെ അവകാശമാക്കി തരും. അത് ദൈവം കൊടുത്തു. രണ്ടാമത് 44-ാം വചനത്തിൽ യഹോവ അവരുടെ പിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെയൊക്കെയും ചുറ്റും അവർക്ക് സ്വസ്ഥത നൽകി, ശത്രുക്കളിൽ ഒരുത്തനും അവരുടെ മുൻപിൽ നിന്നിട്ടില്ല. ഇതും ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത നൽകും, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ദൈവം അതുപോലെ ചെയ്തു. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവമക്കളെ, നമ്മോട് പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ ഒന്നും വൃഥാവായി പോകത്തില്ല കേട്ടോ. സകലവും നിവൃത്തിയാകും. പ്രശ്നങ്ങൾ പ്രതിസന്ധികളുണ്ടാകും. തളർന്നു പോകാതെ ആ സാഹചര്യത്തിൽ കർത്താവ് എന്തു പറയുന്നു ചോദ്യം ചെയ്യാതെ, പിറുപിറുക്കാതെ, അവിശ്വസിക്കാതെ, മത്സരിക്കാതെ അതനുസരിക്കാമെങ്കിൽ നാം നിശ്ചയമായി വാഗ്ദത്തത്തിലേക്ക് പ്രവേശിച്ചിരിക്കും. സകലവും നിവർത്തിയാകും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നാഥാ, എത്ര ശ്രമിച്ചിട്ടും എത്ര വാഗ്ദത്തങ്ങൾ കേട്ടിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും നിവൃത്തിയാകുന്നില്ലല്ലോ. ആമേൻ, സ്തോത്രം. അവകാശമായി ഒന്നും ലഭിക്കുന്നില്ലല്ലോ, അർഹതപ്പെട്ടതൊന്നും ലഭിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ ആമേൻ ചുറ്റും ആമേൻ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും മാത്രം, ഒരു വിശ്രമം ഒരു സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയുന്നില്ലല്ലോ, ശത്രുക്കൾ മാത്രമാണല്ലോ എന്നൊക്കെ ഓർത്ത് ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഉള്ളങ്ങളോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം സംസാരിച്ചതിനായി സ്തോത്രം. അങ്ങ് വാഗ്ദത്തം ചെയ്ത വാഗ്ദാനങ്ങൾ ഒന്നും വൃഥാവായി പോകത്തില്ലല്ലോ നാഥ, സകലവും നിവൃത്തിയാകുമല്ലോ. അന്ന് പഴയ നിയമ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി അങ്ങ് ചെയ്തെങ്കിൽ പുതിയ നിയമ ഇസ്രായേലരായ ഞങ്ങളുടെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിപ്പാൻ ശക്തനാണ്. ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അനുസരിപ്പാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അനുഗ്രഹം പ്രാപിക്കുന്നവരായി ഞങ്ങളെ മാറ്റണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.